എല്ലാവർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് കൂടി welcome. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സിലേക്കാണ് കടക്കുക. അതായത് കൊമേഴ്സ് ഒരു ഐച്ഛിക വിഷയമായിട്ട് പഠിക്കുന്നവരുടെയും ഒപ്പം തന്നെ നോൺ കൊമേഴ്സ്, അതായത് സയൻസ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ ഒരു ഡ്രീം കരിയറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സി എ കോഴ്സ്, അതായത് ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട എ ടു ഇസഡ് കാര്യങ്ങൾ ഈ ഒരൊറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. പല കുട്ടികൾക്കും ഇപ്പോഴും സംശയമുണ്ട്, എങ്ങനെയാണ് ഒരു സി എ കോഴ്സ് ചെയ്യുക, എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ധാരാളം സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ദൂരീകരണത്തിന് വേണ്ടിയാണ്, സംശയ നിവാരണത്തിന് വേണ്ടിയാണ് ഇത്ര വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും മറ്റാളുകളെല്ലാം ഇത്ര ഒരു വീഡിയോ ഡിമാൻഡ് ചെയ്തിരുന്നു. പല കാരണങ്ങളെ കൊണ്ട് അത് ചെയ്യാൻ സാധിച്ചില്ല. ഇന്ന് അതിനൊരു പരിഹാരമാണ്. ഇന്ന് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഈ വീഡിയോയിലൂടെ മാറുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന് ശേഷവും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാനൊരു ഗൂഗിൾ ഫോം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ഫില്ല് ചെയ്താൽ മതി. നമുക്ക് നിങ്ങളുടെ സംശയങ്ങൾ മാറുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അതുവഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യാന്നുള്ളത് നോക്കുക. ഏതൊക്കെ വിഷയങ്ങൾ നമ്മൾ ഇതിനകത്ത് പഠിക്കണം, നമുക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിക്കുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കേണ്ടത്, അതിൻ്റെ ലെവൽസ് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കണം. ഒപ്പം തന്നെ ആർക്കെല്ലാമാണ് നമുക്ക് സി എ പഠിക്കാൻ സാധിക്കുന്നത്, ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് പഠിക്കാൻ സാധിക്കുന്ന ആർക്കൊക്കെയാണെന്ന് നോക്കാം. എക്സാമിൻ്റെ രീതി എങ്ങനെയാണ്, പാസ് മാർക്ക് എങ്ങനെയാണ്, ഒപ്പം തന്നെ Articleship എന്ന് വെച്ചാൽ എന്താണ്, Articleship എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ. ഇത് പഠിക്കാൻ എളുപ്പമാണോ പ്രയാസമാണോ, ഒപ്പം തന്നെ പാസ്സായാൽ എന്തൊക്കെ ജോലികളാണ് ലഭിക്കുക, Salary എങ്ങനെയാണ്, ഓൺലൈൻ പഠിക്കണോ ഓഫ്ലൈൻ പഠിക്കണോ, അതിൻ്റെ ഒരു Duration എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ, തീർത്തും ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ റൂൾസ് അനുസരിച്ച് Institute of Chartered Accountants of ഇന്ത്യയുടെ പുതിയ റൂൾ അനുസരിച്ചുകൊണ്ട് അതിലെല്ലാ മാറ്റങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഫൈനൽ പരീക്ഷയ്ക്കാണെങ്കിൽ നിങ്ങൾ അടുത്ത ന്യൂസ് കണ്ടു കാണും, ഫൈനൽ എക്സാം ഒക്കെ ആണെങ്കിൽ നമുക്ക് വർഷത്തിൽ മൂന്ന് തവണ നടത്താനുള്ള ഒരു തീരുമാനം, അതായത് സ്റ്റുഡൻസ് ഫ്രണ്ട്ലി ആയിട്ടൊരു തീരുമാനം Institute of Chartered Accountants of India എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് കൂടുതൽ തവണ നിങ്ങൾക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാനും വളരെ പെട്ടെന്ന് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഏതൊക്കെ വിഷയങ്ങളാണ് പഠിക്കേണ്ടത്, അതിൻ്റെ കോഴ്സ് സ്ട്രക്ചർ എങ്ങനെയാണ് തുടങ്ങിയതാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ലെവലുണ്ട്, രണ്ടാമത് ഇൻ്റർമീഡിയറ്റ്, മൂന്നാമത് ഫൈനൽ എന്ന് പറയുന്ന മൂന്ന് സ്റ്റേജുകളാണ്, മൂന്ന് തലങ്ങളാണ് നമുക്ക് സി എ പരീക്ഷ പാസ്സാകുന്നതിന് വേണ്ടിയിരിക്കുന്നത്. നമുക്ക് ഈ ഫൗണ്ടേഷൻ എല്ലാവർക്കും ആവശ്യമില്ല, ഇൻ്റർമീഡിയറ്റും ഫൈനലും മതി കുറച്ച് ആളുകൾക്ക്. അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എ സി സിയെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ എ സി സിക്കും അതുപോലെ തന്നെ മൂന്ന് തലങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഈവൻ പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സായിരുന്നു എ സി സി അല്ലേ? ഇപ്പോൾ ഈ എ സി സിയും സി എയും തമ്മിലൊരു കമ്പാരിസൺ പലപ്പോഴും ആളുകളുടെ മനസ്സിലൊരു സംശയമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് എ സി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അത് ധാരാളം രാജ്യങ്ങളിൽ അംഗീകൃതമായിട്ടുള്ള ഒരു ഫോറിൻ കോഴ്സാണ് എ സി സി എന്ന് പറയുന്നത് അല്ലേ. യു കെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു അസോസിയേഷനാണത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ലോകവ്യാപകമായിട്ടുള്ള വാലിഡിറ്റി ഉണ്ട്. പക്ഷേ സി എ ആണോ എ സി സി ആണോ നല്ലത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് സി എ തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇന്ത്യൻ സി എക്ക് അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. അത് പാസ്സാകുന്നതിന് എ സി സിയേക്കാളും അല്പം കൂടി ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലാണെന്ന് പറയാൻ സാധിക്കും. ഒപ്പം തന്നെ സി എ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും സാലറി നിങ്ങൾക്ക് എ സി സി എ പഠിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് സി എ നിങ്ങൾക്ക് അനുയോജ്യമാകുന്നത്, എന്തുകൊണ്ടാണ് എ സി സി അനുയോജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി എ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അത്രമാത്രം ആ പഠിക്കാനുള്ള ഒരു പെർസിവറൻസ് അല്ലെങ്കിൽ അത്ര കഠിനാധ്വാനം എടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സി എ പഠിക്കാൻ വേണ്ടി സാധിക്കും, കൂടുതൽ ഉയർന്ന തലങ്ങളിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. പക്ഷേ A C C A comparatively അല്പം കൂടി ഈസിയാണ്, പാസ്സായി എടുക്കാൻ ബുദ്ധിമുട്ടില്ല. പിന്നെ എ സി സിക്ക് സി എ വെച്ച് നോക്കുമ്പോൾ ഫീസ് അല്പം കൂടി കൂടുതലാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. അല്പം കൂടി പണച്ചെലവുള്ള ഒരു കാര്യമാണ് എ സി സി എ. പക്ഷേ നിങ്ങൾക്ക് ഒരു കോസ്റ്റ് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ, നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ സി സി എ പഠിക്കാം. കാരണം സി എ പഠിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നിങ്ങൾക്കത് പാസ്സായി എടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോരാ നിങ്ങൾക്ക് ഫീസ് നിങ്ങൾക്ക് കൂടുതൽ കൊടുക്കാൻ താല്പര്യമില്ല, ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്ന ഏറ്റവും നല്ല ഒരു ജോബ് തന്നെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള മനസ്സും കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സി എ കോഴ്സ് ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, ഫൗണ്ടേഷൻ ലെവലിൽ നമുക്ക് പഠിക്കേണ്ട സബ്ജക്റ്റുകൾ accounting, business laws, quantitative aptitude, business economics, ഈ ഒരു നാല് സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഈ ഫൗണ്ടേഷൻ കോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സി എ കോഴ്സ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഫൗണ്ടേഷൻ കോഴ്സാണ് പഠിക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് നേരിട്ട് ഇൻ്റർമീഡിയറ്റ് ലെവലിലേക്ക് കടക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് പാസ്സായതിനു ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സി എ ഒരു കരിയർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഡ്രീം കരിയറായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞ് നേരെ തന്നെ നിങ്ങൾക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കി സെലക്ട് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നുള്ളൂ, നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ നാല് പേപ്പറുകൾ എഴുതിയെടുക്കേണ്ടി വരും ഫൗണ്ടേഷൻ ലെവലിൽ. അതല്ല നിങ്ങൾക്കൊരു തീരുമാനമായിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിക്ക് പോകാം. ഡിഗ്രിക്ക് പോയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഫൗണ്ടേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റിൽ നേരിട്ട് നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ലെവലിൽ എക്സാമിൻ്റെ പാറ്റേൺ എന്ന് വെച്ചാൽ ഒന്നാമത്തെ രണ്ടാമത്തെ പേപ്പറുകൾ ഡിസ്ക്രിപ്റ്റീവ് പേപ്പറാണ്. മൂന്നാമത്തെ നാലാമത്തെ പേപ്പറുകൾ എം സി ക്യു ആണ്, ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. നെഗറ്റീവ് മാർക്കിങ് ഇവിടെ ഉള്ളത് നോക്കുക, ഒബ്ജക്റ്റീവ് പേപ്പേഴ്സിനാണ് അല്ലേ. അതായത് പേപ്പർ ത്രീ ആൻഡ് ഫോറിന് നെഗറ്റീവ് മാർക്കുണ്ട്. നിങ്ങൾ നാല് തെറ്റുകൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് നഷ്ടപ്പെടുന്നതാണ് അല്ലേ. അതായത് ഒരു തെറ്റിന് പോയിൻറ്റ് ടു ഫൈവ് മാർക്ക് വെച്ച് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതാണ് ഈ ഒരു ഫൗണ്ടേഷൻ ലെവലിൻ്റെ എക്സാമിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പാസ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ പാസ് മാർക്ക് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് ഓരോ പേപ്പറിനും നാൽപ്പത് മാർക്കെങ്കിലും ആവശ്യമാണ്. അതായത് ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് ആവശ്യമാണ്. ഇൻഡിവിജ്വലി ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് ആവശ്യമാണ്. നൂറിൽ നാൽപ്പത് മാർക്ക് വേണം ഓരോ പേപ്പറിൽ പാസ്സാവാൻ വേണ്ടി. ഒപ്പം തന്നെ അഗ്രിഗേറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജും വേണം. എല്ലാ പേപ്പറോടും കൂട്ടുമ്പോൾ നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജും ആവശ്യമാണ് അല്ലേ. അതായത് നാനൂറിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് മാർക്ക് ഓവറോൾ വേണം. ഒപ്പം തന്നെ ഇൻഡിവിജ്വലായിട്ട് ഓരോ പേപ്പർ എടുക്കുമ്പോൾ അതിൽ നാൽപ്പത് മാർക്കെങ്കിലും ഓരോ പേപ്പറിനും ലഭിച്ചിരിക്കുകയും ചെയ്യണം അല്ലേ. അപ്പോൾ അതാണ് ഫൗണ്ടേഷൻ ലെവലിൻ്റെ ഒരു പാസിംഗ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പേപ്പറിൽ നിങ്ങൾ ഫെയിൽ ആവുകയാണെങ്കിൽ, ഇത് ഗ്രൂപ്പ് സിസ്റ്റമാണ്. എ സി സി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മറ്റൊരു ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു ഗ്രൂപ്പ് സിസ്റ്റത്തിലാണിത് ഫോളോ ചെയ്യുന്നത്. അതായത് ഒരു ഗ്രൂപ്പിൽ നമുക്ക് നാല് സബ്ജക്റ്റുകളുണ്ടെങ്കിൽ നാല് സബ്ജക്റ്റ് നമ്മൾ ഒരുമിച്ച് പാസ്സാകേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നിങ്ങൾ പാസ്സായില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പാസ്സായ മറ്റ് സബ്ജക്റ്റുകളോടൊപ്പം തന്നെ വീണ്ടും എല്ലാ സബ്ജക്റ്റുകളും നിങ്ങൾ എഴുതേണ്ടി വരും അല്ലേ? പാസ്സായ സബ്ജക്റ്റുകൾ വീണ്ടും എഴുതേണ്ടി വരും, റീപെയർ ചെയ്യേണ്ടി വരും, എല്ലാ പേപ്പറും റീപെയർ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് നോക്കാം, ഇൻ്റർമീഡിയറ്റ് ലെവലിലേക്ക് പോവുകയാണെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ലെവൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഡിഗ്രി പാസ്സായ കുട്ടികളാണല്ലേ. അവരാണ് ഇൻ്റർമീഡിയറ്റ് ലെവലിലേക്ക് ഡയറക്റ്റ് എൻട്രിയിൽ വരുന്നത്. അപ്പോൾ മറ്റ് പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഫൗണ്ടേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഇൻ്റർമീഡിയറ്റ് ലെവലുള്ള എക്സാം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇൻ്റർമീഡിയറ്റ് ലെവലിൽ ഇവിടെ രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്. രണ്ട് ഗ്രൂപ്പുകൾ. ഒന്നാമത്തെ ഗ്രൂപ്പിൽ advanced accounting, corporate and other laws, taxation എന്ന് പറഞ്ഞ മൂന്ന് പേപ്പറുകളും, ഗ്രൂപ്പ് ടൂവിൽ cost and management accounting, auditing and ethics, financial management and strategic management, അങ്ങനെ മൂന്ന് പേപ്പർ. മൊത്തം നിങ്ങൾക്ക് ആറ് പേപ്പറുകളാണ് ഇൻ്റർമീഡിയറ്റ് ലെവലിൽ നിങ്ങൾക്ക് പഠിച്ച് പാസ്സാകാനുള്ളത്. അപ്പോൾ ഇത് ഗ്രൂപ്പ് സിസ്റ്റത്തിലാണെന്ന് പറഞ്ഞു. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് അഡ്വാൻസ്ഡ് അക്കൗണ്ടിങ് നിങ്ങൾ ഫെയിലായി കഴിഞ്ഞു, ബാക്കി രണ്ടും കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഈ ഗ്രൂപ്പിലുള്ള മൊത്തത്തിലുള്ള സബ്ജക്റ്റ് നിങ്ങൾ വീണ്ടും എഴുതേണ്ടി വരും അല്ലേ? അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ അറുപത് ശതമാനം മാർക്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് അറുപത് ശതമാനം മാർക്കിൽ കൂടുതൽ നിങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാത്രം പിന്നീട് എഴുതേണ്ട ആവശ്യമില്ല, അതിനൊരു എക്സംഷൻ ഉണ്ട്. അല്ലാത്ത കേസുകൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു പേപ്പർ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പേപ്പറുകൾ നമ്മളെല്ലാം തന്നെ എഴുതിയെടുക്കേണ്ടതാണ് അല്ലേ? അപ്പോൾ അത് ഗ്രൂപ്പ് വൺ അങ്ങനെ പാസ്സാവണം, അതുപോലെ തന്നെ ഗ്രൂപ്പ് ടൂവും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പാസ്സാകേണ്ടതാണ്. ഇനി ഫൈനൽ ലെവലിൽ ഇൻ്റർമീഡിയറ്റ് പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് Articleship തുടങ്ങാവുന്നതാണ്. ആർട്ടിക്കിൾഷിപ്പിനെ കുറിച്ചും പറയുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഫൈനൽ പരീക്ഷ എഴുതാവുന്നതാണ്. ഫൈനൽ ലെവലിൽ നിങ്ങൾക്ക് മൂന്ന് പേപ്പറുകൾ ഇവിടെയുണ്ട്. Financial reporting, advanced financial management, advanced auditing. അതുപോലെ തന്നെ ഗ്രൂപ്പ് ടൂവിൽ ഡയറക്റ്റ് ടാക്സ് ലോസ്, ഒപ്പം തന്നെ indirect tax laws, integrated business solutions പറഞ്ഞ് അങ്ങനെ ഒരു മൂന്ന് പേപ്പറുകളുണ്ട്. അപ്പോൾ അത് ഇൻ്റർമീഡിയറ്റിനാണെങ്കിലും ഫൈനൽ ലെവലാണെങ്കിലും നിങ്ങൾക്ക് എക്സാമിൻ്റെ ഗ്രൂപ്പ് സിസ്റ്റത്തിലാണ് പാസ്സാകേണ്ടത് ഞാൻ പറഞ്ഞു. നമുക്ക് നോക്കാം ആർക്കെല്ലാമാണ് ഇത് പഠിക്കാൻ പറ്റുന്നതിനെ കുറിച്ച്. നമുക്ക് പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? Foundation, intermediate and final level, ഈ മൂന്ന് ലെവൽ എഴുതേണ്ടതാണ്. ഡിഗ്രിക്ക് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റ് ആൻഡ് ഫൈനൽ ലെവൽ മാത്രം എഴുതിയാൽ മതി അല്ലേ? അപ്പോൾ ഇവിടെ ഡിഗ്രിക്ക് ശേഷം എന്ന് പറയുമ്പോൾ അവിടെ കോമേഴ്സ് സ്റ്റുഡൻസ്, അതായത് കോമേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് B com, B B A പോലുള്ള കോമേഴ്സ് സബ്ജക്റ്റുകൾ, കൊമേഴ്സ് ഡിഗ്രി പഠിച്ച കുട്ടികൾ അല്ലേ, കൊമേഴ്സ് ഗ്രാജുവേറ്റ്സ്, അവർക്ക് അൻപത്തിയഞ്ച് ശതമാനം മാർക്ക് ഡിഗ്രി തലത്തിലുണ്ടെങ്കിലാണ് അവർക്ക് സി എ പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കുക അല്ലേ? അപ്പോൾ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് വേണം. അങ്ങനെയുള്ളവർക്ക് ഇൻ്റർമീഡിയറ്റ് എക്സാമിന് നേരിട്ട് പ്രിപ്പയർ ചെയ്യാം, രജിസ്റ്റർ ചെയ്ത്. അപ്പോൾ നോൺ കൊമേഴ്സ് ഗ്രാജുവേറ്റ്സ് ആണെങ്കിൽ അവർക്ക് അറുപത് ശതമാനം മാർക്കുണ്ട്. അതായത് B S C, B tech, ഇപ്പോൾ ബി എ, അത് ഏത് ഡിഗ്രി ആണെങ്കിലും, കൊമേഴ്സ് അല്ലാത്ത ഏത് ഡിഗ്രി ആണെങ്കിലും അവർക്ക് അറുപത് ശതമാനം മാർക്കുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് സി എ ഇൻ്റർമീഡിയറ്റ് അവർക്ക് എക്സാം എഴുതാവുന്നതാണ് അല്ലേ? ഫൗണ്ടേഷൻ ഒന്നും അവർക്ക് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല.
Then നമ്മൾ നോക്കുക അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ. കൊമേഴ്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞു അമ്പത്തഞ്ച് ശതമാനം നമ്മൾ പറഞ്ഞു. നോൺ കൊമേഴ്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ അറുപത് ശതമാനം അല്ലേ, അറുപത് ശതമാനം മാർക്കാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഈ സി എ പഠിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബി കോം ഒക്കെ പഠിച്ചെടുക്കാവുന്നുള്ളൂ, B com M B A പോലുള്ള കോഴ്സുകളും പഠിച്ചെടുക്കാവുന്നുള്ളൂ കേട്ടോ. കാരണം സി എയിൽ പഠിക്കുന്ന പല സബ്ജക്റ്റുകളും നിങ്ങൾക്ക് ബി കോമിൽ പഠിച്ചെടുക്കാൻ പറ്റും. ഒപ്പം തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ബി കോം പഠിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. കാരണം ഒരു തവണ നമ്മൾ സി എയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ, അതിനൊപ്പം തന്നെ നമുക്കൊരു നോർമലായിട്ടുള്ള ഡിഗ്രിയൂടെ നമുക്ക് നേടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാം. കാരണം ഡിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പ്രൈവറ്റായിട്ടൊക്കെ ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഇപ്പോൾ ഉണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി എക്സാമിൻ്റെ രീതിയും പാസ് മാർക്കൊക്കെ നമ്മളൊന്ന് പറയും നോക്കുക. അതിൻ്റെ മോഡെന്ന് പറഞ്ഞാൽ ഓഫ്ലൈനാണ്. നമ്മൾ എ സി സി കണ്ടുപോലെ കമ്പ്യൂട്ടർ ബേസ്ഡ് അല്ല, അത് പെൻ പേപ്പർ ബേസ്ഡ് ആയിട്ടുള്ള എക്സാം തന്നെയാണ്. സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ പൂർണ്ണമായിട്ടുണ്ടായിരിക്കുക. എം സി ക്യു ഇല്ല, എം സി ക്യു ക്വസ്റ്റ്യൻസ് ഒന്നും ഇൻ്റർമീഡിയറ്റ് ആൻഡ് ഫൈനൽ എക്സാമിന് ഉണ്ടായിരിക്കില്ല. അത് ഫൗണ്ടേഷൻ എക്സാമിനാണ് എം സി ക്യു ഉണ്ടായിരുന്നല്ലേ, രണ്ട് പേപ്പറിന്. നൂറ് മാർക്കിൻ്റെയാണ് ഓരോ പേപ്പറും വരിക. മാക്സിമം മാർക്ക് നൂറ് മാർക്കാണ്, മൂന്ന് ത്രീ അവേഴ്സാണ് വരിക. ഇംഗ്ലീഷ് ഓർ ഹിന്ദിയിലാണ് നമ്മൾ എഴുതേണ്ടത്. ടോട്ടൽ മാർക്സ് അറുന്നൂറ് മാർക്കാണ് വരുന്നത് അല്ലേ, അറുന്നൂറ് മാർക്ക്. അതായത് ഒരു മൂന്ന് പേപ്പറുകളാണ് ഒരു ഗ്രൂപ്പിലുള്ളത് അല്ലേ. അപ്പോൾ മൂന്ന് പേപ്പറുകൾ ഗ്രൂപ്പിൽ രണ്ട് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തം അറുന്നൂറ് മാർക്കിൻ്റെ എക്സാമാണ് ഇൻ്റർമീഡിയറ്റിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ഫൈനലിൽ എന്താണ് അറുന്നൂറ് മാർക്കിൻ്റെ എക്സാം ഉണ്ടായിരിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് അത് നോക്കുക. പാസിംഗ് ക്രൈറ്റീരിയയിൽ നോക്കുമ്പോൾ നമ്മൾ പേപ്പർ വൈസ് നമ്മൾ പറഞ്ഞ at least forty percentage each പേപ്പറിൽ നാൽപ്പത് ശതമാനം ഓരോ പേപ്പർ നമ്മൾ പാസ്സായിരിക്കണം. അഗ്രിഗേറ്റ് അൻപത് ശതമാനം ഒരു ഗ്രൂപ്പിൽ നമ്മൾ മൊത്തത്തിലുള്ള എല്ലാ പേപ്പറോടും നോക്കുമ്പോൾ അൻപത് ശതമാനമെങ്കിലും മാർക്ക് നമുക്ക് ലഭിച്ചിരിക്കണം അല്ലേ. അതായത് മുന്നൂറാണ് ഒരു ഗ്രൂപ്പിൽ, മൂന്ന് പേപ്പറാണ് ഒരു ഗ്രൂപ്പിലുള്ളതെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ മുന്നൂറ് മാർക്കാണ് ടോട്ടൽ മാർക്ക്. അതിൻ്റെ പകുതി അമ്പത് ശതമാനം നൂറ്റൻപത് മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കണം. അത് നൂറ്റമ്പത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ലഭിച്ചിരിക്കണം. അതുകൂടാതെ നമുക്ക് ഓരോ പേപ്പറിനും നാൽപ്പത് ശതമാനം മാർക്ക് ലഭിച്ചിരിക്കുകയും ചെയ്യണം അല്ലേ. ഇനി എക്സാമ്പിൾ അടുത്തൊരു സെനാരിയോ നോക്കുക. പാസ്സായിരിക്കുന്ന ഒരു സെനാരിയോ അഡ്വാൻസ്ഡ് അക്കൗണ്ടിങ്ങിന് നമുക്ക് നാൽപ്പത്തഞ്ച് മാർക്ക് ലഭിച്ചു. കോർപ്പറേറ്റ് അതർ ലോസിൽ അമ്പത്തഞ്ച് മാർക്ക് ലഭിച്ചു. ടാക്സേഷനിൽ അമ്പത്തിരണ്ട് മാർക്ക് ലഭിച്ചു അല്ലേ. അപ്പോൾ ഇതെല്ലാത്തിലും നമുക്ക് നാൽപ്പത് മാർക്ക് കൂടുതൽ ലഭിച്ചിട്ടുണ്ട് ഇൻഡിവിജ്വലി. ഒപ്പം തന്നെ ടോട്ടൽ എടുത്ത് നോക്കുമ്പോൾ മുന്നൂറിൽ നൂറ്റി അമ്പതിന് മുകളിൽ ലഭിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നൂറ്റി അമ്പത്തിരണ്ട് മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പാസ്സായി അല്ലേ, ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ പാസ്സായിട്ടുണ്ട്. ഇനി മറ്റൊരു ഫെയിൽ സെനാരിയോ അല്ലെങ്കിൽ തോറ്റ ഒരു കേസ് നോക്കുക. കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ നമ്മൾ മുപ്പത്തഞ്ച് മാർക്ക് ലഭിച്ചുള്ളൂ. അപ്പോൾ ഇൻഡിവിജ്വലി നമുക്ക് നാൽപ്പത് മാർക്ക് ലഭിച്ചിട്ടില്ല അല്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രൂപ്പിൽ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്കത് ആ ഗ്രൂപ്പ് വീണ്ടും നമ്മൾ എഴുതേണ്ടി വരും അല്ലേ. ബാക്കിയുള്ള കേസിൽ അറുപത് മാർക്കും അമ്പത്തഞ്ച് മാർക്ക് ലഭിച്ചുകൊണ്ട് അപ്പോൾ ആ അറുപത് മാർക്കിന് മുകളിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സംഷൻ ഉണ്ട്. അത് നമുക്ക് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പേപ്പറുകളെല്ലാം നമ്മൾ എഴുതിയെടുക്കേണ്ടി വരും. ഗ്രൂപ്പ് വീണ്ടും റീപെയർ ചെയ്യേണ്ടി വരും. ഇനി സി എ ഇൻ്റർമീഡിയറ്റ് മറ്റൊരു കേസ് നോക്കുക. ഒരു ഫെയിൽ സെനാരിയോ അഡ്വാൻസ്ഡ് അക്കൗണ്ടിങ്ങിൽ നാൽപ്പത്തിമൂന്ന് മാർക്ക് ലഭിച്ചു. കോർപ്പറേറ്റ് ആൻഡ് അതർ ലോസിൽ നാൽപ്പത്തഞ്ച് മാർക്ക് ലഭിച്ചു. ടാക്സേഷനിൽ നാൽപ്പത്താറ് ലഭിച്ചു. അതായത് ഇൻഡിവിജ്വലി നമുക്ക് എല്ലാത്തിനും നാൽപ്പത് ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചു അല്ലേ. പക്ഷേ മുന്നൂറിൽ നൂറ്റി അൻപത് മാർക്ക് ലഭിച്ചിട്ടില്ല, അമ്പത് ശതമാനം മാർക്ക് ലഭിച്ചിട്ടില്ല. ഇതെല്ലാം കൂട്ടുമ്പോൾ നൂറ്റി മുപ്പത്തിനാല് ആവുന്നുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ ഫെയിൽ ആണ് അല്ലേ. വീണ്ടും നമ്മൾ ഇതെല്ലാം വീണ്ടും എഴുതേണ്ടതാണ്.
ഇനി പഠിക്കാൻ എളുപ്പമാണോ പ്രയാസമാണോ എന്നുള്ളത് നമ്മൾ എ സി സിയുടെ കേസിലൊന്ന് പറഞ്ഞതാണ്. എ സി സിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് അല്പം കൂടി ഡിഫിക്കൽട്ടി ഉള്ള ഒരു കേസ് തന്നെയാണ് അല്ലേ. നമുക്കത് ഈസിയാണെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല, തീർച്ചയായിട്ടും നമുക്കത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നിങ്ങൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് സി എ ഒരു ബുദ്ധിമുട്ടാണ് എന്ന് പറയാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ സിലബസ് നമുക്ക് ധാരാളം വലുതാണ്, കൂടുതൽ പേപ്പറുകൾ നമുക്ക് പഠിക്കാനുണ്ട്, ടൈം മാനേജ് ചെയ്ത് നമുക്ക് പഠിക്കാനുണ്ട്, നമ്മൾ ക്ലാസ്സുകളൊക്കെ റെഗുലറായിട്ട് അപ്പിയർ ചെയ്യണം, നമുക്ക് റിവിഷൻ നടത്തേണ്ടതുണ്ട്, സെൽഫ് സ്റ്റഡി നടത്തേണ്ടതുണ്ട് അല്ലേ, മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ധാരാളം എഴുതേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങളോട് കടന്നുപോയി അധ്വാനിക്കേണ്ട ഒരു കേസാണ് സി എ പഠനം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്കൊരു കൺസെപ്ച്വലായിട്ടൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, നമുക്ക് കാര്യങ്ങളെക്കുറിച്ചൊരു കൃത്യമായിട്ട് അറിവുണ്ടെങ്കിൽ മാത്രമേ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാൻ വേണ്ടി സാധിക്കുകയുള്ളൂ അല്ലേ. ഒപ്പം തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് ഓരോ പേപ്പറിലും കിട്ടണം, ഒപ്പം തന്നെ അഗ്രിഗേറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടണം. മറ്റ് എ സി സി ഉള്ള പോലെ എക്സംഷൻ ഒന്നുമില്ല, ഒരു പേപ്പർ നമുക്ക് ഒഴിവാകുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കേസുകളെ കൊണ്ടൊക്കെ നമുക്കിത് അല്പം ബുദ്ധിമുട്ടാണ്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയിട്ടൊരു പ്ലാനിങ്ങോടുകൂടി സ്മാർട്ട് സ്റ്റഡി നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സി എ നേടാൻ വേണ്ടി സാധിക്കുന്നതാണ് അല്ലേ. അപ്പോൾ അതിനുവേണ്ടി നല്ലൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ചേർന്ന് നിങ്ങൾ പഠിക്കുന്നതാണ് നല്ലത്. സെൽഫ് സ്റ്റഡിയേക്കാളും നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് അവരുടെ ഒരു മെൻറ്ററിങ്ങിൻ്റെ കീഴിൽ, മെൻറ്റർഷിപ്പിൻ്റെ കീഴിൽ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലതായിട്ട് വരിക കേട്ടോ. അപ്പോൾ നല്ലൊരു ഗൈഡൻസും അത്ര കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ഈ ഒരു സി എ പഠനത്തെ നിങ്ങൾക്ക് അല്പം സിംപ്ലിഫൈ ചെയ്ത് തരും. അപ്പോൾ മോട്ടിവേഷൻ സപ്പോർട്ടും ഫാമിലിയുടെയും ഫ്രണ്ട്സിൻ്റെയും എല്ലാം സപ്പോർട്ടോടുകൂടി പ്രാക്ടീസ് ടെസ്റ്റുകളൊക്കെ എഴുതി തീർച്ചയായിട്ടും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഡ്രീം കരിയർ ആണെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ അല്പം വേർപ്പ് എടുത്ത് വേർപ്പ് ഒഴുക്കിയേ മതിയാവുള്ളൂ. അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ സി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലേസി ആയിട്ടുള്ള അല്ലെങ്കിൽ മടിയന്മാർക്കുള്ളതല്ല, തീർച്ചയായിട്ടും അത് ഡിറ്റർമൈൻഡായിട്ട് മനസ്സിൽ സി എ വേണം എന്നുള്ള ലക്ഷ്യത്തോട് ഡിറ്റർമൈൻഡായിട്ട് പോകുന്ന ഒരാൾക്ക് വേണ്ടിയുള്ളതാണ് അല്ലേ. അപ്പോൾ നമ്മൾ സ്റ്റഡി ആയിട്ട് എഫേർട്ട് എടുക്കാൻ വേണ്ടി നിങ്ങൾ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് സി എൽ കിട്ടും അല്ലേ. അപ്പോൾ C A is absolutely achievable, തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത് ഓർക്കുക. ഇനി നമുക്ക് അടുത്ത കാര്യം നോക്കാം, പാസ്സായാൽ ഏതൊക്കെ ടൈപ്പ് ജോലികളാണ് ലഭിക്കുക. നമുക്ക് ഒരു സി എ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓഡിറ്ററായിട്ട് നിങ്ങൾക്കൊരു കമ്പനിയിൽ നിങ്ങൾക്ക് ജോലിയെടുക്കാം അല്ലെ. ഓഡിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനിയുടെ കണക്കുകളെല്ലാം പരിശോധിച്ച് അവസാനം അത് ഒപ്പുവെക്കേണ്ട സൈനിങ് അതോറിറ്റിയുള്ള അതിൽ ഒപ്പുവെച്ചെങ്കിൽ, ഒരു ഓഡിറ്റർ ഒപ്പുവെച്ചെങ്കിൽ മാത്രമേ അത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ അപ്രൂവൽ ലഭിക്കുകയുള്ളൂ അല്ലേ, ഗവൺമെൻറ് ഭാഗത്തുനിന്നും. ഒപ്പം തന്നെ കമ്പനി മീറ്റിങ്ങുകളൊക്കെ അതിന് അപ്രൂവൽ ലഭിക്കണമെങ്കിൽ ഓഡിറ്ററുടെ ഒപ്പ് വേണം അല്ലേ. അപ്പോൾ അത്രേ വിലയുള്ള സൈൻ ചെയ്യാൻ വേണ്ടി അധികാരപ്പെട്ട വ്യക്തിയാണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ. അതുകൂടാതെ അയാൾക്ക് വേണമെങ്കിൽ ടാക്സ് കൺസൾട്ടൻ്റായിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് അയാൾക്ക് കമ്പനികൾ തുടങ്ങാം. സ്വന്തമായിട്ടൊരു പ്രൊഫഷനായിട്ട് അയാൾക്ക് സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നുള്ളൂ, വേറൊരു കമ്പനിയിൽ ജോലി ചെയ്യണമെന്നില്ല. സ്വന്തമായിട്ട് അയാൾക്ക് ഇതുപോലുള്ള ഫേം തുടങ്ങാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അനലിസ്റ്റായിട്ട്, ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായിട്ട്, അങ്ങനെ പല കമ്പനി പല രീതിയിൽ പല ജോലികൾ അയാൾക്ക് ലഭിക്കുന്നതാണ് അല്ലേ.
നോക്കുക, സി എ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെർസറ്റൈലാണ്, റെസ്പെക്റ്റഡ്, റിവാർഡിംഗ് ആയിട്ടുള്ള ഒരു കരിയറാണ് അല്ലേ. വേർ എവർ മണി മൂവ്സ്, എപ്പോഴാണ് എവിടേക്കാണോ പണത്തിൻ്റെ കൈകാര്യം ചെയ്യൽ നടക്കുന്നത് അവിടെയൊക്കെ നമുക്ക് സി എയുടെ ആവശ്യമുണ്ട്. അതായത് വലിയ കമ്പനികൾ, ഇപ്പം ബിഗ് ഫോർ കമ്പനിയായിട്ടുള്ള Deloitte, P W C, E Y, K P M G പോലുള്ള കമ്പനികൾ, മൾട്ടിനാഷണൽ കമ്പനികൾ, ആമസോൺ, ടി സി എസ് പോലുള്ള കമ്പനികൾ, ഇന്ത്യയിലെ തന്നെ ടാറ്റ, റിലയൻസ് പോലുള്ള കമ്പനികൾ, ഗവൺമെൻറ്റിൻ്റെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങുകൾ, SEBI, O N G C, അപ്പോൾ തന്നെ റെയിൽവേ പോലുള്ള കമ്പനികളൊക്കെ നമുക്ക് സി എക്കാരെ ആവശ്യമുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി സാലറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആവറേജ് സാലറി റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രഷറായിട്ടുള്ള ഒരു സി എ, അതായത് നിങ്ങൾ സി എ ജസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മിനിമം അൻപതിനായിരം രൂപ ഇന്ത്യയിൽ ലഭിക്കും. അമ്പതിനായിരം മാത്രമല്ല, ബാംഗ്ലൂർ പോലുള്ള അല്ലെങ്കിൽ മുംബൈ പോലുള്ള സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അത് ഒരു ലക്ഷത്തിനടുത്തേക്ക് എത്തും നിങ്ങളുടെ തുടക്കക്കാർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരു three point three to five years experience ആണെങ്കിൽ നിങ്ങൾക്ക് ഓരോ വർഷവും നിങ്ങൾക്കത് ഡബിൾ ചെയ്തുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ അത്രമാത്രം മൾട്ടിപ്പിളായിട്ട് നിങ്ങൾക്ക് ആ ഒരു സാലറി കൂടുന്നൊരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുക. മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ എക്സ്പീരിയൻസിന് നിങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് ലാക്ക് വരെ മാസ ശമ്പളം ലഭിക്കും. ഒരു സീനിയർ റോളിലേക്ക് വരുമ്പോൾ അത് അഞ്ച് ലക്ഷം വരെ ആകും. ഒരു മൾട്ടിനാഷണൽ കമ്പനി ടോപ്പ് ഫേംസിലേക്ക് എത്തുകയാണെങ്കിൽ മുപ്പത് ലക്ഷം, ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ അറുപത് ലക്ഷം വരെയുള്ള സാലറികൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. അതായത് അത്ര ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ഹൈലി റിവാർഡിംഗ് ആയിട്ടുള്ള ഒരു കരിയറാണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ആർട്ടിക്കിൾഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സി എൽ നമുക്ക് Articleship മാൻഡേറ്ററി ആണ്, നിർബന്ധമായിട്ടും ചെയ്യണം. അതായത് നമ്മൾ ഇൻ്റർമീഡിയറ്റ് പാസ്സായതിനു ശേഷം നമ്മൾ രണ്ട് വർഷം Articleship നടത്തണം. രണ്ട് വർഷം, നേരത്തെ അത് മൂന്ന് വർഷമായിരുന്നു, ഇപ്പോൾ അത് രണ്ട് വർഷമായിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വർഷം നിങ്ങൾക്ക് Articleship ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് അല്ലേ. അതൊരു പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ്. Articleship എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച തിയററ്റിക്കലായിട്ട് പഠിച്ച കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലായിട്ട് ഏതെങ്കിലും ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ കീഴിലൊരു കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിനാണ് Articleship എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്റ്റൈപ്പൻഡ് പോലെ നമുക്ക് ഒരു fifteen thousand twenty thousand amount നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളത് ചെയ്യേണ്ടത് എപ്പോഴാണ്? ഇൻ്റർമീഡിയറ്റ് പരീക്ഷ പാസ്സായതിനു ശേഷമാണ് അല്ലേ. ഇൻ്റർമീഡിയറ്റ് പരീക്ഷ പാസ്സായതിനു ശേഷമാണ് നമ്മൾ Articleship ചെയ്യേണ്ടത്. അതിന് ശേഷമാണ് നമുക്ക് ഫൈനൽ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി ഓൺലൈൻ പഠിക്കണോ ഓഫ്ലൈൻ പഠിക്കണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് നിങ്ങൾ ഇത് ഓഫ്ലൈൻ പഠിക്കേണ്ട കോഴ്സ് തന്നെയാണ്. ഓൺലൈനായിട്ട് നിങ്ങളുടെ കാലിബർ അത്രമാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു എബോവ് ആവറേജ് അല്ലെങ്കിൽ വളരെ വലിയ ഒരു ഉയർന്ന തലത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കുട്ടിയാണെങ്കിൽ മാത്രം നിങ്ങൾ സെൽഫ് സ്റ്റഡിയെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അല്ലാത്തവരെല്ലാം തന്നെ എന്ത് ചെയ്യാലോ, ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പോയി പങ്കെടുത്ത് അവിടുത്തെ ഹൈബ്രിഡ് മോഡുണ്ട്, നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭിക്കും. അപ്പോൾ തന്നെ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തുള്ള പഠനം ഹൈബ്രിഡ് മോഡിലൂടെയൊക്കെ നിങ്ങൾക്ക് പഠനം പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കും അല്ലേ. അപ്പോൾ അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ ഒരു പഠന കാലയളവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലസ് ടു പാസ്സായിട്ടുള്ള ഒരു സ്റ്റുഡൻസ് ഒരു ഫൗണ്ടേഷൻ റൂട്ട് വഴി, അതായത് ഫൗണ്ടേഷൻ കോഴ്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നാല് വർഷം മുതൽ നാലര വർഷം വരെ എടുക്കും ഒരു സി എ കോഴ്സ് പാസ്സാകാൻ വേണ്ടി. ഒരു ഗ്രാജുവേറ്റ് ലെവലിൽ, അതായത് ഡയറക്റ്റ് എൻട്രി റൂട്ട്, അതായത് ഇൻ്റർമീഡിയറ്റ് തൊട്ട് ഇൻ്റർമീഡിയറ്റ് തൊട്ട് നമ്മൾ ഫൈനൽ എക്സാം പാസ്സാകുന്ന Articleship ഉൾപ്പെടെ ഒരു മൂന്ന് മുതൽ മൂന്നര വർഷം കൊണ്ട് മിനിമം വർഷമാണ് പറയുന്നത്. അപ്പോൾ അതായത് എല്ലാ പേപ്പറുകളും കൃത്യസമയത്ത് എഴുതിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി എ പഠനം പൂർത്തിയാക്കി ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ഈ ഒരു കാലയളവിൽ മാറാൻ വേണ്ടി സാധിക്കും അല്ലേ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സി എ കോഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് പല സംശയങ്ങളും ഇതിനെക്കുറിച്ച് അറിയാനുണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് അത് നമുക്ക് എത്ര ഫീസ് ഉണ്ടാവും, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം, പല കാര്യങ്ങളും സമയപരിധി പോലും ചുരുക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഫോം ഫില്ല് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള സഹായം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് കൂടെ ഒരു വാട്സാപ്പ് നമ്പറുണ്ട്, വേണമെങ്കിൽ ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ വെച്ച് നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫൗണ്ടേഷൻ ലെവൽ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് കൂടി. അപ്പോൾ തന്നെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുകയും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you.